My dear friends, നമുക്കൊരു പായസം വെക്കാം. എന്താ കൊണ്ടാണെന്നറിയണ്ടേ? അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Kerala by Sosamma. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് ആദ്യം ആപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എന്നിട്ട് അതൊന്ന് ഇച്ചിരി നെയ്ക്കകത്ത് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഏത്തപ്പഴവും അങ്ങനെ തന്നെ വഴറ്റിയെടുക്കാം. എന്നിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് വഴറ്റിയെടുക്കുക. ആപ്പിളും ഏത്തപ്പഴവും കൊണ്ട് നമുക്ക് അടപ്രഥമൻ പോലെ ഉണ്ടാക്കാം. നമുക്ക് തേങ്ങ തേങ്ങായും കൊത്തി വറുത്തെടുക്കാം. നമുക്ക് ആ വഴ വഴറ്റുന്നതിനകത്ത് അകത്തേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് ഏലക്കായും ജീരകവും പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് പാലും തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കുക.
നമുക്ക് അതിനകത്തേക്ക് തേങ്ങാക്കൊത്ത് വറുത്തതും അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. മുന്തിരി വേണ്ടവർക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഞാൻ മുന്തിരി ഇട്ടില്ല. ആപ്പിളിൻ്റെ പായസം റെഡിയായി. ആപ്പിളിൻ്റെ അടപ്രഥമൻ. ആപ്പിളും ഏത്തക്കയും കൂടെ അടപ്രഥമൻ വെച്ചത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനമാണ്. മാത്രമല്ല ആപ്പിള് മരുന്ന് നോക്കിയും ഇതാ കണ്ടോ, ഇതിൽ കുത്തിവെപ്പ് കണ്ടോ, കുത്തിവെച്ചും ഒക്കെയാണ് വരുന്നത്. അതൊക്കെ പോകണമെങ്കിൽ വിഷാംശങ്ങളൊക്കെ പോകണമെങ്കിൽ ഒന്ന് ചൂടാക്കി കഴിക്കുന്നത് നല്ലതാണ്. കണ്ടോ, ആപ്പിളിൻ്റെ ഏത്തപ്പഴം കൂടെ ചേർന്ന് അടപ്രഥമൻ ഉണ്ടാക്കിയത്. ഇതുവരെ ഇതാരും ഉണ്ടാക്കിയിട്ടില്ലാത്തൊരു സാധനമാണ്. ഞങ്ങളെല്ലാം ഉണ്ടാക്കലുണ്ട്. ഞാനെല്ലാം എല്ലാം നോക്കും, എല്ലാം ഉണ്ടാക്കി നോക്കും. ഉണ്ടാക്കി കഴിച്ച് കുറേ കഴിയുമ്പോഴാണ് മറ്റുള്ളവരെ പറയുന്നത്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ തൊട്ടേ എൻ്റെ അമ്മ ഇത് ഉണ്ടാക്കലുണ്ടായിരുന്നു. നമുക്ക് ആപ്പിളും ഏത്തക്കയും കൂടെ കൂടി അടപ്രഥമൻ വെച്ചത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. തേങ്ങാക്കൊത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. ആ ഏത്തപ്പഴവും ആപ്പിളും എല്ലാം കൂടെ ചേർന്നപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ തമാശ പറഞ്ഞല്ല, നല്ല രുചിയുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ആപ്പിളൊക്കെ എല്ലാ രാജ്യത്തും ഉള്ളതാണ്, എല്ലാവർക്കും ഉണ്ടാക്കാം. പഴവും ഉണ്ട്. ഏത്തപ്പഴം ഇല്ലെങ്കിൽ മറ്റുള്ള പഴമായാലും മതി. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ അല്ലെങ്കിൽ Food Channel Kerala by Sosamma.